നമസ്കാരം. തൊഴിലുറപ്പ് പദ്ധതി പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. അതിൽ പങ്കെടുക്കുന്നതിൽ നിങ്ങളെ തടയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലുകൾ ഉണ്ടാവുകയോ ചെയ്താൽ തൊഴിലാളികൾക്ക് പരാതി നൽകാൻ വേണ്ടി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓംബുഡ്സ്മാനെ നിയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അത് പലർക്കും അറിയില്ല. തൊഴിൽ പൗരന്റെ അവകാശമാണ്. തൊഴിലുറപ്പിൽ തൊഴിൽ നൽകുന്നത് രാഷ്ട്രീയക്കാരുടെ ഔദാര്യമല്ല എന്നത് ആദ്യം മനസ്സിലാക്കുക. അത് ഓരോ തൊഴിലാളിയുടെയും അവകാശമാണ് എന്നും മനസ്സിലാക്കുക. തൊഴിലിന് വേണ്ടി ഒരു പാർട്ടിക്കും നിങ്ങൾ സംഭാവന നൽകുകയോ അല്ലെങ്കിൽ പാർട്ടിയുടെ പരിപാടിക്ക് പങ്കെടുക്കുകയോ ചെയ്യേണ്ട ആവശ്യകതയില്ല. തൊഴിൽ മുടക്കുമെന്ന ഭീഷണി ഉണ്ടായാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതുമാണ്. ഓരോ ജില്ലയ്ക്കും പ്രത്യേകം പ്രത്യേകം ഓംബുഡ്സ്മാൻമാരുണ്ട്. ഓരോ ജില്ലയുടെ ഓംബുഡ്സ്മാന്റെ പേരും വാട്സപ്പ് നമ്പരും മെയിൽ I ഡിയും സ്ക്രീനിൽ കാണുന്നതാണ്. ഓംബുഡ്സ്മാൻ ഏതെങ്കിലും രീതിയിലുള്ള അലംഭാവം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഓംബുഡ്സ്മാന്റെ അപ്പലേറ്റ് അതോറിറ്റിയെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.